നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്ന സമയത്ത് ഒരു ഡോളർ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വെറും മൂന്ന് രൂപയും മുപ്പത് പൈസയും മാത്രമേ കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സമയം കഴിയുന്തോറും ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയാൻ തുടങ്ങി. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ഒരു ഡോളർ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർട്ടി ത്രീ റുപ്പീസ് ആയിരുന്നു കൊടുക്കേണ്ടത്. ടു തൗസൻഡ് നയൻറ്റീൻ ആകുമ്പോഴേക്കും ഇത് സെവൻറ്റി വൺ റുപ്പീസായി. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഒരു ഡോളർ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ eighty six point two one റുപ്പീസാണ് കൊടുക്കേണ്ടത്. ഇതേപോലെ ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ വൈകാതെ തന്നെ ഒരു ഡോളർ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ട ആവശ്യം വരും. എന്തുകൊണ്ടാണ് ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ ഇത്രയും പെട്ടെന്ന് കുറയുന്നത്? ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയുമ്പം സാധാരണക്കാരായ ആൾക്കാരുടെ ലൈഫിൽ ഇത് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇതിനു പുറമെ ഫ്യൂച്ചറിൽ ഇനി ഇന്ത്യൻ റുപ്പീൻ്റെ വാല്യൂ കുറയാണെങ്കിലും കൂടാണെങ്കിലും അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആവും.